മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷാനവാസും നൂറയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പാണി ശരത്തിനെ കുറിച്ചാണ് ഷാനവാസ് പറയുന്നത്. അവൻ ഇവിടെ എന്ത് കളിയാണ് കളിക്കുന്നത്, ഇവിടെ ഗ്രൂപ്പിസം ഉണ്ടാക്കിയത് ഓൻ തന്നെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ നൂറ പറയുന്നുണ്ട്, ചേട്ടാ ശരത്തേട്ടന് ഫാമിലിയൊക്കെ ഉള്ളതല്ലേ, അവരതൊക്കെ കാണില്ലേന്ന്. ഓൻ ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്താ, പിന്നെ ആരും കാണില്ലേ, അത് കാണുമ്പോൾ ഓന്റെ ഫാമിലിക്ക് വിഷമാവില്ലേന്ന്. അപ്പോഴേക്ക് ഇതിന്റെ ഇടയ്ക്ക് ആദിൽ കയറി വന്ന് സംസാരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് അനുമോൾ അങ്ങനെ പറഞ്ഞത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അത് അവളെ പറഞ്ഞ് തീർത്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്ത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതല്ലേ പറഞ്ഞതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഓന്റെ കളി എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഓൻ ഈ പത്തൊമ്പത് പേരുടെ ഇടയിൽ നിന്ന് ഒറ്റ ഒരാൾ ഇങ്ങനത്തെ ഈ കളി കളിക്കുമ്പോൾ എന്താ ആൾക്കാർ ശ്രദ്ധിക്കില്ലേ, ഓന്റെ ഫാമിലിക്ക് അത് വിഷമാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ് പറയുന്നുണ്ട്, ആ സത്യം ചേട്ടൻ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്, പക്ഷെ ഇന്നലെ നെഞ്ചുവേദനയെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു എന്ന്. ഓരോ പ്രശ്നം ക്രിയേറ്റ് ചെയ്യും, എന്നിട്ട് ഫേക്കായിട്ട് ഇരുന്ന് കരയലാണ്, ഓന്റെ ഫാമിലിയൊക്കെ അത് വിഷമാവില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഇവരെല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് എന്നെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇവരെ ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ എനിക്ക് ഡിഫെൻഡ് ചെയ്തേ പറ്റൂ, അപ്പോൾ എന്റെ കൂടെ ആൾക്കാർ കൂടും, അങ്ങനെ ഇതും ഒരു ഗ്രൂപ്പാവുമെന്നാണ് ഷാനവാസ് പറയുന്നത്. ശരത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുക തന്നെ ചെയ്യും, അതിനുള്ള വടി എന്റെ കയ്യിലുണ്ടെന്നാണ് ഷാനവാസ് പറയുന്നത്. അനുമോൾ എന്റെ ഒരു കുഞ്ഞു പെങ്ങളെ പോലെയാണ് ഞാൻ അനുമോളെ കണ്ടിട്ടുള്ളത്. വെറുതെ ഞാനൊരു കളിതമാശയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ഡോക്ടറിന്റെ കാര്യം പറഞ്ഞത്. അത് വളച്ചൊടിച്ച് ഇത്രയും വലിയൊരു പ്രശ്നമാക്കി അതിനെ എല്ലാവരുടെയും മുമ്പിൽ ഒരു വലിയ പ്രശ്നമാക്കി മാറ്റിയത് അക്ബറും ശരത്തും മാത്രമാണ്.